ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലെ Chitradurga ഫോർട്ടിലാണ്. Chitradurga ഫോർട്ടിൻ്റെ ലാസ്റ്റ് വീഡിയോ ഞാൻ ഇവിടെ വെച്ചാണ് അവസാനിപ്പിച്ചത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് വീശുന്ന ഒരു മലയുടെ മുകളിലാണ്, ഒരു പാറക്കല്ലുകളോട് നിറഞ്ഞിരിക്കുന്ന ഒരു കോട്ടയുടെ മുകളിലാണ്. ഈ ഒരു ഫോർട്ട് നമുക്ക് മൊത്തം കണ്ടു തീർക്കാൻ തന്നെ രണ്ട് ദിവസത്തോളം വേണം. അപ്പോൾ ഈ ഒരു കോട്ടയിൽ ഏകദേശം വിജയനഗര ഹൊയ്സളർ ആണെങ്കിലും ഹൈദരാളി ആണെങ്കിലും ടിപ്പു സുൽത്താൻ ഒരുപാട് പേര് ഈ ഒരു ഭരിച്ചിട്ടുള്ള കോട്ടയാണ്. സോ ഇവിടെ ഹിഡേശ്വർ എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ശാസനമുണ്ട്. ഇവിടെ എന്താ ഈ ഒരു ശാസനത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ കന്നഡയിൽ, പഴയ കന്നഡയിലാണ് ഇവിടെ കൊത്തി വെച്ചിരിക്കുന്നത് ഈ ഒരു പാറക്കല്ലിൻ്റെ മുകളിൽ. അപ്പോൾ ഇവിടെ ഹിഡേശ്വർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ഷേത്രം ഇവിടെ സ്ഥാപിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പാണ്ഡവർ വനവാസം വന്ന സമയത്ത് ഹിഡംബ ഹിഡിംബി എന്ന് പറഞ്ഞ രണ്ട് രാക്ഷസന്മാർ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു. സോ അവരുടെ തമ്മിൽ ഭീമനും പിന്നെ ആ ഒരു അവരുടെ തമ്മിൽ തർക്കമുണ്ടാവും. അവസാനം ഹിഡംബനെ അവരെ കൊല്ലേണ്ട ഒരു സാഹചര്യം വന്ന് കൊന്നിട്ട് ആ ഒരു പാപമോചനത്തിന് വേണ്ടി ഇവിടെ ഒരു ലിംഗം സ്ഥാപിച്ചിട്ട് ഇവർ ക്ഷേത്രം പണിതതാണ് ഈ ഒരു ഹിഡേശ്വര എന്ന് പറയുന്ന ഈ ഒരു ചരിത്രത്തിൽ ഈ ഒരു ശാസനത്തിൽ പറയുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് നേരെ ഞാൻ താഴോട്ട് ഇറങ്ങി വന്ന് ഇവിടെ കാണുന്നത് പറയുമ്പോൾ ഒരു ഗാളി ഗോപുരയാണ്. മുകളിൽ നിന്ന് കാണുമ്പോൾ കാണുന്ന ആ ഒരു അതിമനോഹരമായ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ നിൽക്കുന്ന ഭാഗമില്ലേ, അതിൻ്റെ ഒരു താഴ്വശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സോ ഗാളി ഗോപുരം എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗത്ത് കാറ്റ് വീശുന്ന ഞാൻ നേരത്തെ പറഞ്ഞു ഏഷ്യയിൽ തന്നെ. അങ്ങനെ ഈ ഒരു ഭാഗത്ത് സ്ഥാപിച്ച ഈ ഒരു ഇതിന് ഗാളി മഠ എന്ന് പറയുന്നുണ്ട്, ഗാളി ഗോപുര എന്നും പറയുന്നുണ്ട്. സോ ഇവിടെ മുരുകേശ്വര മഠ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്തൂപമൊക്കെ എന്ന് പറയുമ്പം ഈ ഒരു യുഗാദി സമയത്തൊക്കെ വിളക്ക് കത്തിക്കുന്ന, ഈ ഒരു ഉത്സവ സമയത്ത് വിളക്ക് കത്തിക്കുന്ന പരിപാടിയൊക്കെയുണ്ട്. സോ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്നതാണ് മുരുക മഠ എന്ന് പറഞ്ഞ ഒരു കോംപ്ലക്സ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കോംപ്ലക്സിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് അക്കസാലിഗർ എന്ന് പറഞ്ഞ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നത്, ആ ഒരു പാലസിൽ, ആ ഒരു ഫോർട്ടിൻ്റെ ഉള്ളിൽ. സോ അവരെന്ന് പറയുമ്പം ഈ ഒരു പാലസിലോട്ട് ആവശ്യമുള്ള സ്വർണം കാര്യങ്ങളൊക്കെ ആയുധങ്ങളൊക്കെ പണിതെടുക്കുന്ന ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് ആ ഒരു സമയത്ത്. അപ്പം ആ ഒരു താമസിച്ചിരുന്ന പല അവശിഷ്ട ഭാഗങ്ങളും ഇപ്പം അവിടെ തകർന്നു കിടപ്പുണ്ട്. അവിടെ കാട് വളർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ അത് വ്യക്തമായിട്ട് ആ ഒരു ഭാഗം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സോ എ എസ് I ഇതൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പോൾ ഇവിടെ മുകളിൽ കാണുന്ന മേൽദുർഗ സംപിക സിദ്ധേശ്വരയുടെ ആ ഒരു ക്ഷേത്രമാണ്. സോ ഇവിടെ രണ്ട് ഇതായിട്ടായിട്ട് പാർട്ടായിട്ടാണ് ഇവിടെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, കെളദുർഗ മേൽദുർഗ എന്ന് പറഞ്ഞിട്ട്. സോ മേൽദുർഗയിൽ ആ ഒരു പാലസിന് സംബന്ധപ്പെട്ടായിട്ടുള്ള ഏറ്റവും ഉന്നത നിലയിലുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു ഭാഗം ഞാൻ പറഞ്ഞിരുന്നു. സോ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇവിടെ മുകളിലും ആ ഒരു ഗാളിയുടെ ആ ഒരു ഗാളി ദുർഗ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. സോ ഇതിൻ്റെ മുകളിൽ ശിവലിംഗം ഉണ്ടായിരുന്നു, ഇപ്പോൾ നിലവിലില്ല. സോ ഇവിടെ ലെഫ്റ്റും റൈറ്റും ഒക്കെ ഇട്ട് എം ടി സ്പേസ് ആയിട്ട് കാണുന്നുണ്ട്. പിന്നെ ഈ ഒരു ലെഫ്റ്റും റൈറ്റൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭാഗങ്ങളാണ് കാണുന്നത്. സോ ഈ ഒരു കോംപ്ലക്സിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഈ മദക്കരി നായക്കരുണ്ടല്ലോ, അതായത് വിജയനഗര എംപയർസൊക്കെ ആയ ശേഷം വന്ന ഏകദേശം ഒരു നാനൂറ്റി ഇരുപത് വർഷം ത്തോളം ഈ ഒരു ഭാഗത്ത് ആൾവയ്ക്ക് നടത്തിയിട്ടുള്ള ആ ഒരു അവരുടെ ഒരു പട്ടാഭിഷേകമൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഉള്ള പല സംഭവങ്ങളും ആ ഒരു സ്റ്റേജ് പോലെ ഇപ്പോഴത്തെ ആ ഒരു സ്റ്റേജ് പോലെ ഇപ്പം നിൽക്കുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. സോ ഇവിടെയൊക്കെയാണ് ആ ഒരു പട്ടാഭിഷേകം നടന്നുകൊണ്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്.
ഇത് വെള്ളം മുകളിൽ നിന്ന് ഒഴുകി വന്ന് ഇവിടെ സ്റ്റോർ ആവുന്ന കൂട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം കാര്യമായിട്ട് വെള്ളമൊന്നും വരുന്നില്ല. സത്യം പറയാം, എ സി റൂമിൽ കയറുന്നേക്കാൾ അപ്പുറത്തെ തണുപ്പ് വേറെ ലെവൽ. ഉള്ളിൽ നിന്ന് തണുപ്പ് പുറത്തോട്ട് അടിച്ചു വരുവാണ്. സോ അപ്പത്തെ കാലത്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയ്ക്കും എന്താ പറയുക ആ ഒരു വിഷനാണ് അവരുടെ. അത്യാവശ്യം ഭംഗിയല്ല. പക്ഷേ ഈ ഒരു പാറയുടെ മുകളിൽ നിൽക്കുന്നതൊക്കെ വീഴാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അത് കണ്ടില്ലേ, ഗ്യാപ്പായിട്ട് നിൽക്കുന്ന കൂട്ടും. സോ ഇതിൻ്റെ നടുക്ക് ഓരോരോ വള്ളികളും ആ മരങ്ങളൊക്കെ ഏകദേശം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കാടിൻ്റെ ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുവാണ്. കാടിൻ്റെ ഉള്ളിൽ എന്താ പ്രശസ്തി എന്ന് വെച്ചാൽ ഇവിടെ ഒരു സംഭവമുണ്ട്, കാണിച്ചു തരാം. ഇതാണ് പാലസിൻ്റെ കോംപ്ലക്സ്. ഇതായിരുന്നല്ലേ ശരിക്കും പാലസ്, പക്ഷെ അത് ആ ഒരു അമ്പലത്തിൻ്റെ ഭാഗമായിരുന്നു അത്. സോ ഇതാണ് പാലസിൻ്റെ ആ ഒരു കോംപ്ലക്സ് എന്നാണ് അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ. സോ ഇതൊക്കെ തകർന്നിട്ടുണ്ട്. അതിൻ്റെ ചില അവശിഷ്ട ഭാഗങ്ങൾ ബാക്കി വന്ന ചില ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പാലസിൻ്റെ കോംപ്ലക്സ് എന്ന് പറയുമ്പം ആരുടെ കാലത്തിലാണെന്നറിയില്ല, പക്ഷേ ഇവിടെ മൊത്തം കണ്ടില്ലേ, ഇത് ആക്ച്വലി ക്ഷേത്രത്തിൻ്റെ ആ ഒരു പാലസിൽ അടുത്ത് തന്നെ ഏതെങ്കിലും ക്ഷേത്രം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സ്ട്രക്ചറാണ്. മൊത്തം കാടിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുവാണ്. ഇതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അവിടെ ഒരു കേവ് പോലെ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ. സോ ഇങ്ങോട്ടൊക്കെ ആൾക്കാർ പോവാറുണ്ട്. സോ നമുക്കെന്തായാലും ആ ഒരു കേവിൻ്റെ അങ്ങോട്ട് നമുക്ക് പോയി നോക്കാം. അവരുടെ നടുവിലുള്ള ഒരു കേവാണിത്. ഓ, ഇത് അത്യാവശ്യം ഉള്ളിൽ സ്പേസ് ഉണ്ടല്ലോ. ആ, ഇത് കുറച്ച് ഭീതിപ്പെടുത്തുന്ന കൂട്ടാണുള്ളത്. ഏകദേശം മഞ്ഞുമല ബോയ്സിലെ ആ ഒരു ഇത് കൂട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ ഇവിടെ കുഴി ഉണ്ടാവുമോ? അപ്പോൾ കണ്ടില്ലേ, മുകളിലൊക്കെ വേണമെങ്കിൽ കയറി പോവാം. പക്ഷേ അവിടെ വരച്ച് വെച്ചിട്ടുണ്ട് എൻട്രി ചെയ്യുന്ന സമയത്ത് അവിടെ പാറപ്പുറത്തൊന്നും വലിഞ്ഞ് കയറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ അവർ ഉത്തരവാദികളായിരിക്കില്ല. ഈ ഒരു പാറ കണ്ടില്ലേ ഇങ്ങനെ നിൽക്കുന്നത്, ഒറ്റയ്ക്ക് രണ്ട് ഇത്, അതായത് ഇവിടേക്കും ഒരു ചെറിയൊരു സപ്പോർട്ട് കണ്ടില്ലേ, അവിടേക്കും ചെറിയൊരു സപ്പോർട്ട് സപ്പോർട്ട്. സോ ഇതൊരു ഒരു കോംപ്ലക്സ് പോലെയാണ് ഈ ഒരു പാറയുടെ മേൽവശത്ത് നമുക്ക് കാണുന്നത്, കണ്ടില്ലേ. സോ ഈ ഒരു കേവിൻ്റെ ഉള്ളിലും കണ്ടില്ലേ ഇത് കൂടെ സ്റ്റെപ്പുണ്ട്. അപ്പോൾ ഇത് സ്റ്റെപ്പ് ഉണ്ടാക്കി വെക്കാനെങ്കിൽ ഒരു കാരണമുണ്ടാവുമല്ലോ. അവിടെ ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു അറയുണ്ട്. ചിലപ്പം എല്ലാം ഒരു ഫോർട്ടിലും ഒരു പാലസിലും ഒരു സീക്രട്ട് ആയിട്ടുള്ള ഒരു റൂം ഉണ്ടാവും. കാരണം ഹിഡൻ ആയിട്ടുള്ള ആ പെട്ടെന്ന് ആൾക്കാരുടെ കണ്ണിൽ എത്തിപ്പെടാത്ത കൂട്ടുള്ള അതേ കൂട്ടുള്ള അറയാണെന്ന് എനിക്ക് തോന്നുന്നത്. ദൈവം, ഇത് ഉള്ളിലോട്ട് കുറേ ഉണ്ട്. ഇപ്പൊ പോകുന്നത് റിസ്ക് ആണോ, പാമ്പുണ്ടാവോ എന്തുണ്ടോ എന്നറിയില്ല. ഞാൻ ലൈറ്റ് ഒന്ന് ഫയർ ചെയ്യട്ടെ. എവിടെ പോയി? ഇത് അത്യാവശ്യം വലിയൊരു അറയാണ്, കണ്ടില്ലേ. കുറച്ച് പേടിപ്പെടുത്തുന്ന കൂട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നല്ലേ. നല്ലൊരു സ്പേസ് ഉണ്ട്. സോ ഇതിൻ്റെ ഭിത്തിയൊക്കെ മണ്ണും കൊണ്ടാണ്, അല്ലല്ല കല്ല് വെച്ചിട്ട് മണ്ണും കൊണ്ടാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ. കുനിഞ്ഞു പോകാൻ പറ്റുള്ളൂ. സോ ജസ്റ്റ് ഒന്ന് സ്ലിപ്പായതാണ്. ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒരുപാട് അറകളുണ്ടല്ലോ. ദൈവമേ, ഇത് സംഭവം തന്നെ കേട്ടോ. ഇത് അടുത്തൊരു സ്പേസ്. പക്ഷെ ഇവിടെ ചില ആൾക്കാർ കച്ചട പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അവരവരുടെ പേരൊക്കെ കൊത്തി വരച്ച് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? മൊത്തം സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ടുള്ള അറകളാണ്. അതായത് ഈ കോംപ്ലക്സിനോട് ചേർന്നിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള റൂംസ്. ഇവിടെ നിന്ന് എന്താണ്? ആ, ഇവിടെ സ്റ്റെപ്പുണ്ട്, താഴോട്ട് ഇറങ്ങി പോകാനുള്ള സ്റ്റെപ്പ് കണ്ടില്ലേ? ഓ my God. ശരിക്കും നമ്മൾ ഒരു യാത്ര ചെയ്യുമ്പോഴാണ് ഓരോരോ അത്ഭുതങ്ങൾ നമ്മൾ കാണുന്നത്. ഇങ്ങനത്തെ സീക്രട്ടായിട്ടുള്ള അറയൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ മണ്ണാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് എന്ന് പറയുമ്പോൾ കുനിഞ്ഞു വരണം, മുട്ടിൻ്റെ അത്ര ഹൈറ്റ് ഉണ്ടാവുള്ളൂ ആ ഒരു വാതിലുകളൊക്കെ. അത്യാവശ്യം ഒരു ഭീതിപ്പെടുത്തുന്ന പേടിപ്പെടുത്തുന്ന കൂട്ടുള്ളൊരു കേവിൻ്റെ നടുക്കിലൊരു ഇങ്ങനത്തെ ഒരു റൂം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നു. അടിപൊളി. സോ എല്ലാ കോട്ടയിലും ആർമറി സംഭവങ്ങളൊക്കെ സൂക്ഷിക്കണം. വരുന്ന വെടിമരുന്നുകൾ അതായത് സൂക്ഷിക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ അത് അണ്ടർഗ്രൗണ്ടിലായിരിക്കും അങ്ങനെയൊക്കെ. സോ അതുപോലെ തന്നെ പാലസിലെ ആരാണോ രാജാക്കന്മാർ അല്ലെങ്കിൽ ആരാണോ ഉന്നത നിലയിലുള്ള അധികാരികൾ, അവർക്ക് സീക്രട്ടായിട്ട് ഏതെങ്കിലും അറ്റാക്ക് നടക്കാൻ നേരത്ത് ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരാൻ നേരത്ത് അവർക്ക് സീക്രട്ടായിട്ട് പോയിട്ട് ഇരിക്കാൻ വേണ്ടി ആരുടെ കണ്ണിൽ പെടാതെ ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് കോട്ടകളുടെ ഉള്ളിലുള്ള ഒരു അറയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. എല്ലാ കോട്ടയിലുണ്ടാവും, ചിലതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ടാവും, മണ്ണൊക്കെ മൂടി ഒരുപാട് വർഷത്തിന് ശേഷം. എന്തായാലും എന്താ പറയുക, ഓരോ വർഷം കൂടുമ്പം ഓരോ കൂട്ട് എന്താ പറയുക അത്രയ്ക്കും ഒരു മൂടി പോകാനുള്ള സാധ്യത കൂടുതലാണല്ലോ. സോ അങ്ങനെ സോ ഇത് മാത്രം ഇങ്ങനെ നിൽക്കുന്നുണ്ട് പാറയുടെ മുകളിൽ. ചുറ്റും പാറയാണ്, കണ്ടില്ലേ? ഇതൊക്കെ കുറച്ച് നല്ലൊരു സ്പേസ് ഉണ്ട് ഇവിടെ. ആ ക്യാമറയിലൂടെ അത്രത്തോളം കാണുന്നില്ല എന്നുള്ളൂ. ഇവിടെ താഴെ വീണാ കണ്ടില്ലേ, സീനാണ്, മൊത്തം കല്ലാണ്. കല്ലിൻ്റെ നടുവ് വീണ് സീനാവാനുള്ള സാധ്യതയുണ്ട്. സോ ഇവിടെയൊക്കെ സ്റ്റെപ്പുണ്ട് കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്ക് മുകളിലോട്ട് കയറി വരാവുന്നേ ഉള്ളൂ. സോ ഇവിടെ നമുക്ക് എൻട്രി ചെയ്യുന്നത് മറ്റൊരു വാതിലൂടെയാണെങ്കിൽ എക്സിറ്റ് ചെയ്യുന്നത് മറ്റൊരു വാതിലാണ്. അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് ആയിട്ടാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് വീണായിരുന്നു ഉള്ളിൽ, ആ ഒരു സ്പേസ് നടക്കാനുള്ള സ്പേസ് കുറവായിരുന്നല്ലോ ആ ഒരു ഭാഗത്ത്, അതാണ്. അപ്പോൾ ഞാൻ വന്ന വഴി ഇതാണ്. ഓക്കെ, മുകളിലൊരു ആ ഒരു പാറപ്പുറത്തൊരു വാച്ച് ടവർ കണ്ടില്ലേ? അങ്ങോട്ടൊക്കെ കയറാനുള്ള വഴി ഏതാ എങ്ങനെയാണെന്ന് ഒരു ഐഡിയ ഇല്ല. സോ അതൊക്കെ നമുക്ക് ഇന്നത്തെ ദിവസം എന്തായാലും നടക്കത്തില്ല. അപ്പോൾ നേരത്തെ കണ്ട ആ ഒരു കോംപ്ലക്സിൻ്റെ ബാക്ക് സൈഡാണ്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉള്ള സ്ഥലമാണ്. സോ ഇവിടെ കണ്ടില്ലേ, നമുക്ക് മുകളിലോട്ട് കയറാൻ വേണ്ടി സ്റ്റെപ്പുകൾ കണ്ടില്ലേ, ഒരു തുള പോലെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലൂടെയൊക്കെ എങ്ങനെ കയറാനാണ്?
കാണിച്ചു തരാം ഒരു മിനിറ്റ്. കണ്ടില്ലേ, സോ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു എന്താ പറയുക, കാല് വെച്ച് കയറാൻ പറ്റാവുന്ന കൂട്ടുള്ള ഇതാണ് അവിടെ ഉള്ളത്. കണ്ടില്ലേ, അവിടെ ഒരു നമുക്ക് എന്താ പറയുക, എന്തൊക്കെയോ സൂചിപ്പിക്കുന്ന കൂട്ടുള്ളൊരു ചിത്രങ്ങളൊക്കെ അവിടെ കൊത്തുപണിയായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്, കൊത്തി വെച്ചിട്ടുണ്ട്. സോ ഈ ഒരു പാറപ്പുറത്ത് കയറാൻ വേണ്ടി ആ ഒരു ഇതിലുള്ളൂ. നമുക്ക് കയറാൻ എങ്ങനെയും പിടിച്ച് പിടിച്ച് കയറാം, തിരിച്ചിറങ്ങാനാണ് ടാസ്ക്. സോ ഇങ്ങോട്ടൊന്നും കയറാൻ പാടില്ല, റെസ്ട്രിക്ഷനായിട്ടും ഇവിടെ നമുക്കത് ഫെൻസിങ് ചെയ്തിരിക്കുന്നത് അത് സൂചിപ്പിക്കുന്ന അത് തന്നെയാണ്. അപ്പം ഇവിടെ ആയിട്ട് തുപ്പ, അതായത് വെണ്ണയൊക്കെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കുളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ താഴെ ഇറങ്ങാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. നോക്കട്ടെ, താഴെയായിട്ട് എന്തോ ഒരു കുളമുണ്ട്. അപ്പോൾ താഴോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പ് കണ്ടില്ലേ? ഇതിവിടെ എങ്ങനെ കാല് വെച്ച് താഴോട്ട് ഇറങ്ങുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രയ്ക്കും സ്പേസ് കുറവാണ്. കണ്ടില്ലേ, എൻ്റെ കാലിൻ്റെ വലിപ്പം ആ ഒരു സ്റ്റെപ്പിൻ്റെ വലിപ്പം കണ്ടില്ലേ എങ്ങനെയാണെന്ന്. നല്ല താഴ്ചയുണ്ട്, ക്യാമറയിലൂടെ അത് മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഈ കാണുന്ന മതിലുകളുണ്ടല്ലോ, ഇത് പാളയക്കാരുടെ അപ്പത്തെ മെയിൻ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സംഭവമായിരുന്നു, ആ ഒരു കോംപ്ലക്സ് ആയിരുന്നു. ഇത് മണ്ണും കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മണ്ണെന്ന് പറയുന്ന നേരത്ത് ആ ഒരു സമയത്ത് മണ്ണെടുത്തിട്ട് അതിന് കുഴച്ച്, അതായത് നമ്മുടെ ഗോതമ്പ് പോലെയൊക്കെ ആക്കിയ ശേഷം നമ്മുടെ കയ്യിൽ കിട്ടുന്ന പുല്ലാണെങ്കിലും ഈ ഒരു മണ്ണിൻ്റെ പാത്രത്തിൻ്റെ അവശിഷ്ടങ്ങളാണെങ്കിലും അതൊക്കെ കുഴച്ച ശേഷം ഒന്നും കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി അതൊക്കെ ഉപയോഗിക്കുന്നത്. കുഴച്ച ശേഷം ബെല്ലമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഏകദേശം ഒരു പരു പരുവാവുന്ന നേരത്ത് ഒരു സെറ്റ് പോലെ, അതായത് ആ ഒരു എന്താ പറയുക, മരം കൊണ്ടുണ്ടാക്കിയ ഒരു ബോക്സ് ടൈപ്പിലാക്കിയ ശേഷം അതിലോട്ട് ഇത് കോരി ഒഴിക്കും. സോ അവിടെ ഒരു അത് ഉണങ്ങിയ ശേഷം അടുത്തത് മാറ്റി മറ്റ്, അതായത് ആ ഒരു സ്പേസ് ഫില്ല് ചെയ്ത ശേഷം അടുത്ത സ്പേസിൽ പോകും. അങ്ങനെയാണ് ഈ ഒരു മതിലുകളൊക്കെ ഇവിടെ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ആ ഒരു ഓരോരോ എന്താ പറയുക മണ്ണിൻ്റെ പാത്രത്തിൻ്റെ അവശിഷ്ടങ്ങളും അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് കാണാം. അപ്പോൾ ഏറ്റവും കൂടുതൽ മഴ വരുമ്പോഴാണ് ഈ ഒരു മണ്ണിൻ്റെ ഭിത്തികളൊക്കെ തകരുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഇതിൻ്റെ ആ ഒരു ബേസ്മെൻറ്റിൽ കല്ലും കൊണ്ടാണ് ആ ഒരു ഇത് പണിതിരിക്കുന്നത്. നമുക്കിവിടെ നിൽക്കുമ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രെയിമാണ്. സംഭവം എന്താ വെച്ചാൽ അവിടെ താഴെയായിട്ട് കുളത്തിലാണല്ലേ താമരപ്പൂ, അടിപൊളി ഫ്രെയിമല്ലേ. സോ ഈ ഒരു എന്താ പറയുക, ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഇതൊരു റെയിൻ വാട്ടർ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്പേസ് ആണെന്ന്. കാരണം ഇവിടെ സോഴ്സ് ഓഫ് വാട്ടർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ റെയിൻ വാട്ടർ സ്റ്റോർ ചെയ്യാനുള്ള സ്പേസ് ആണ്. പക്ഷേ ഇപ്പോൾ കാര്യമായിട്ട് വെള്ളമില്ല. മുകളിലോട്ടുള്ളത് ഗോപാലസ്വാമി ഹൊണ്ട, അതായത് ഗോപാലസ്വാമി ടെമ്പിളും ഹൊണ്ട, അതായത് രണ്ട് ഗോപുരങ്ങൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒനക്ക ഒബവിടെ കിണ്ടിയിരിക്കുന്നത് ഇങ്ങോട്ടാണ്. സോ ഇതൊരു നടപ്പാതയാണ്. ചിലപ്പം കുതിരയിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന ഒരു പാതയായിരിക്കും ഇങ്ങോട്ടൊക്കെ, അതായത് കോട്ടയുടെ ചുറ്റുമായിട്ടൊക്കെ. സോ ഇവിടെ അത്യാവശ്യം നല്ലൊരു ഫ്രെയിമാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പർ സൈഡ് ഒരു കുളം ഞാൻ കണ്ടില്ലോ. സോ ഇവിടെ താഴെ നമുക്കൊരു കുളം കാണാം. ഇതിലും താമരപ്പൂ ഇട്ടിട്ടുണ്ട്. പക്ഷേ താമരപ്പൂ ഇത് റീസെൻ്റ്ലി ഇട്ടതാണ് എനിക്ക് തോന്നുന്നുണ്ട്. സോ ഈ ഒരു സ്പേസിൽ രണ്ട് കുളങ്ങൾ ഞാൻ കാണിച്ചു തന്നില്ലേ. സോ ഇവിടെ ഒരു കുളമുണ്ട്. അവിടെ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇവിടെ ഒരു കുളമുണ്ട്, ലെഫ്റ്റും റൈറ്റും ആയിട്ടും. സോ ഇത് അക്കന ഹൊണ്ട, ഇത് തങ്കിയ ഹൊണ്ട. സോ അങ്ങനെയാണ് പേരുള്ളത്, അക്ക തങ്കിയറ ഹൊണ്ട എന്ന് പറഞ്ഞിട്ട്. സോ ഹൊണ്ട എന്ന് വെച്ചാൽ കുളമാണെന്നാണ് അർത്ഥം സൂചിപ്പിക്കുന്നത് കന്നഡയിൽ. സോ ഇവിടെ നമുക്ക് വാട്ടർ അവിടെ ഉറവയുണ്ട് കേട്ടോ. ചിലപ്പം എനിക്ക് തോന്നുന്നു ഇപ്പുറ ഉറവ ഉണ്ടായിട്ട് ഇങ്ങോട്ട് പാസ്സാവുന്നതായിരിക്കും. ഇവിടെ നിന്ന് ഉറവ ഉണ്ടാവുന്ന വെള്ളം, അതായത് എത്രത്തോളം ഓവർഫ്ലോ ആവാൻ വേണ്ടി ഇത്ര ദാനം മാത്രം സൂക്ഷിച്ചാൽ മതി. അതിനുശേഷം മറ്റൊരു സ്ഥലത്തോട്ട് പാസ് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു താഴ്വശത്തിലുള്ള ആ നഗരം ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, കണ്ടില്ലേ. സോ എല്ലാം മൊത്തത്തിലൊരു പ്രത്യേകതരം ഒരു അട്രാക്റ്റീവ് ചെയ്യിപ്പിക്കുന്ന കൂട്ടുള്ള ഫ്രെയിംസാണ്. സോ ഒരുപാട് പുറത്തു നിന്നുള്ള ആൾക്കാരൊന്നും കാണാൻ സാധിക്കുന്നില്ല. വീക്ക് ഡേയ്സ് ആണ്, സ്റ്റുഡൻസ് ആണ് ഒരുപാട്. ഡിസംബർ മാസം ആയതുകൊണ്ട് തന്നെ ടൂറ് വരുന്ന ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാവും. അവരാണ് ഇതൊക്കെ എന്താ പറയുക കൂടുതൽ ഈ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇങ്ങോട്ട് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ആഞ്ജനേയ പിന്നെ കാശി വിശ്വനാഥ ടെമ്പിളാണ്. ഞാൻ നേരത്തെ താഴെ രണ്ട് അമ്പലം ഞാൻ കാണിച്ചു തന്നില്ലേ, അത് രണ്ടും അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇങ്ങോട്ട് പോയെങ്കിൽ ഗോപാലകൃഷ്ണ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്. സോ ഇത് ഒരുപാട് ചുറ്റുമുള്ള കോട്ടയാണ് ആക്ച്വലി. സോ നമുക്ക് മുകളിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു ഗോപുരം പോലൊരു സംഭവം കാണാം, കണ്ടില്ലേ. ആ ഒരു ഗോപുരം പോലുള്ള സംഭവം അങ്ങോട്ട് പോകാൻ വേണ്ടി എന്തെങ്കിലും വഴി ഉണ്ടോ എന്ന് നോക്കുന്നത്. അങ്ങോട്ടുള്ള വഴികളൊക്കെ എന്ന് പറയുമ്പം കുതിരയ്ക്ക് കുതിരപ്പുറത്ത് പോകാൻ പറ്റാവുന്ന കൂട്ടുള്ള പാതയായിരിക്കും. ചില സ്ഥലങ്ങളിൽ മാത്രം ഈ വാച്ച് ടവറൊക്കെ ഉണ്ടാവുമല്ലോ, സോ അവിടേക്ക് മാത്രം പോകാൻ പറ്റില്ല. സോ എന്ന് വെച്ചാൽ ഉന്നത നിലയിലുള്ള രാജാക്കന്മാരും അവരൊക്കെ കുതിരപ്പുറത്ത് പോകും, അല്ലാത്തവർ നടന്നു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതേക്കൂട്ട് പാറക്കല്ലുകളാണ്. ചെരുപ്പ് ഇടാണ്ട് നമുക്ക് നടക്കുവാണെങ്കിലും നല്ല രീതിയിലുള്ളൊരു ഫീൽ ഉണ്ടാവും. കണ്ടില്ല, അത്രയും ഫിനിഷിംഗ് ആണ്, ഒരു തിളക്കമുണ്ട്. ഇവിടെ നിന്ന് രണ്ട് വഴികൾ പോകുന്നുണ്ടായിരുന്നു, പക്ഷേ ഇത് ക്ലോസ് ചെയ്യുന്നെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് എന്തൊക്കെയുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വലിയൊരു പോണ്ട് കാണാം. അത്യാവശ്യം വലിയൊരു റെയിൻ വാട്ടറും സ്റ്റോർ ചെയ്യാനും. പിന്നെ ഇവിടെ ഉറവ ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചെങ്കിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു സ്പേസ് നമുക്ക് കാണാം. കുറച്ചുകൂടി മുകളിൽ പോയെങ്കിൽ അതിൻ്റെ ശരിക്കുള്ള ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമുക്ക് കുറച്ചും കൂടെ മുകളിൽ പോകാൻ കയറാനുണ്ട് ഒരുപാട്. ഇപ്പം ഞാനുള്ളത് ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. സോ ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു കാഴ്ചയുണ്ട്. ഇവിടെ രണ്ട് വാച്ചർ നിൽക്കുന്ന കാണാം. ഇതിൽ മൊത്തം ഇപ്പം മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുവാണ്. സോ ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു വാട്ടർ, അതായത് റെയിൻ വാട്ടർ സ്റ്റോർ ചെയ്യാനുള്ള ആ ഒരു പോണ്ടിൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. ഉറവ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുമാതിരി ഒരു പ്രത്യേകത ഒരു കളറാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ മുകളിൽ നിന്ന് വരുന്ന റെയിൻ വാട്ടർ എന്തൊക്കെയുണ്ടോ അതൊക്കെ എന്താ പറയുക കൃത്യമായിട്ട് അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. സോ കൃത്യമായിട്ട് ഈ ഒരു ലേക്കിലോട്ട് വന്ന് വീഴുന്ന കൂട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പാറപ്പുറത്ത് ഓരോരോ മാർക്ക് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇങ്ങോട്ട് പോകുന്നിടത്ത് അവിടെ കുറച്ച് കാട് പോലെ വളർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ ഒരുപാട് സ്തൂപം പോലെ നിൽക്കുന്നത് കണ്ടില്ലേ. സോ ആ ഒരു ഭാഗത്തൊക്കെ മുമ്പ് വലിയ വലിയ അമ്പലങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അവിടെ നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കും ഓരോരോ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സോ അതൊക്കെ ഇപ്പോൾ തകർന്നു പോയിരിക്കുകയാണ്. സോ മണ്ണും കൊണ്ടുണ്ടാക്കിയ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും. മാക്സിമം എനിക്ക് ഇത്ര സൂം ചെയ്യാൻ പറ്റുള്ളൂ, അതാണ് കാണിക്കുന്നത്. സോ അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു വിൻമില്ല് കറങ്ങുന്ന കണ്ടില്ലേ, അത് നല്ല അടിപൊളി ഫ്രെയിമാണ്. സൂര്യൻ്റെ പ്രകാശം അപ്പുറ സൈഡ് ആയതുകൊണ്ട് തന്നെ, സൂര്യൻ്റെ പ്രകാശം അപ്പുറ സൈഡ് ആയതുകൊണ്ട് തന്നെ അത്രയ്ക്കും വ്യക്തത നമുക്ക് ഫീൽ ആവത്തില്ല. സോ ഇവിടെ നിൽക്കുമ്പം അവിടെ ഒരു ക്ഷേത്രം കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് ക്ഷേത്രം കാണാം. അങ്ങനെ ഒരുപാട് അങ്ങോട്ട് കയറി പോകാനുള്ള ഇതൊക്കെയുണ്ട്. സോ ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. സോ അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏറ്റവും മുകളിലുള്ള വാച്ച് ടവർ അതാണെന്ന് തോന്നുന്നു. സോ ഇവിടം വരെ നമുക്ക് കുതിര കൊണ്ട് വരാനുള്ള സ്പേസ് ഉണ്ട് ഈ ഒരു ഭാഗം വരെ. ഇത് കഴിഞ്ഞ ശേഷം അങ്ങോട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ പടയാളികൾ മാത്രം ആ ഒരു ഭാഗത്ത് പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ ഇത്രയും, അതായത് ഇങ്ങോട്ടൊക്കെ നമുക്ക് നോക്കി പോവുകയാണെങ്കിൽ ഒരുപാട് പോകാനുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അണ്ടറിലായതുകൊണ്ട് തന്നെ അവരുടെ സ്റ്റാഫൊക്കെ ഇഷ്ടം പോലെയുണ്ട് ഈ ഒരു ഭാഗത്ത്. സോ അങ്ങനെയുള്ള ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. സോ ഈ പുല്ലിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ചെറിയ രീതിയിലുള്ള പച്ചപ്പുണ്ട്. ഇതൊക്കെ ഉണങ്ങിയ ശേഷം പിന്നെ പ്രതീക്ഷിക്കേണ്ട, കുറച്ച് വരണ്ട പ്രദേശമായിരിക്കും. ഇവിടെ നമുക്ക് ആ ഒരു ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഓരോരോ കൊത്തുപണികളും വാതിലിൻ്റെ മുകളിൽ ഓരോ നൃത്യവും ഓരോരോ അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. സോ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം എങ്ങനെ പല കൊത്തുപണികളും നമുക്ക് ക്ഷേത്രത്തിൻ്റെ ബാക്കിലായിട്ടൊക്കെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. വലിയ വലിയ പാറ കല്ലുകളിങ്ങനെ നമുക്ക് നിൽക്കുന്ന കാണാം. ഒരു പ്രത്യേകതരം ഭംഗിയാണ്. ഇങ്ങോട്ടൊക്കെ കയറി പോകാമെന്ന് എനിക്ക് തോന്നുന്നു. സോ ബാക്ക് സൈഡ് ചെറിയ രീതിയിൽ തണലുണ്ട്. ഇപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ചിട്ടുള്ളതിൽ ചിലപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ സിംഗിൾ പാർട്ടായിരിക്കും. പക്ഷേ ഇതിൽ ഞാൻ ഇത്രയും ഷൂട്ട് ചെയ്ത് ഇത്രയും പകർത്തിയെടുത്തതിൽ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും ആയിട്ടില്ല. കാരണം ഒരുപാടുണ്ട് കാണാൻ വേണ്ടി അങ്ങോട്ടൊക്കെ. അതൊക്കെ എങ്ങനെയാണ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചിട്ടില്ല. സമയം പത്ത് മണി കഴിഞ്ഞു, ഒരു വെള്ളം പോലും കുടിച്ചിട്ടില്ല. അത്രയ്ക്കും എന്താ പറയുക കാണാനുണ്ട് ഈ ഒരു ഭാഗത്ത്. സോ ഒരുപാട് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇപ്പോൾ തന്നെ ഏകദേശം ടയേർഡായി. സോ ഞാൻ ഇത്രത്തോളം ഉണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങോട്ട് ഈ ഭാഗമൊക്കെ കാണാൻ വേണ്ടിയൊക്കെ. സോ അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വന്നേനെ. അങ്ങനെയാണ്. സോ അത്യാവശ്യം ബ്യൂട്ടിയുള്ള ഫ്രെയിം. സോ ഒരിക്കലും നിങ്ങൾ ഈ ഒരു സ്ഥലമൊക്കെ മിസ് ചെയ്യാൻ പാടില്ല. ക്യാമറയിലൂടെ പകർത്തിയെടുക്കാൻ ഒരു പരിമിതിയുണ്ട്. സോ ആ ഒരു പരിമിതിക്കിലപ്പുറം എന്താ പറയുക, നിങ്ങൾക്ക് ആ ഒരു ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ വരിക, അതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടുത്തെ ഇത്ര ഞാൻ കാഴ്ചകൾ കാണിക്കുന്നുള്ളൂ, അങ്ങോട്ടൊക്കെ പോയി കാണിക്കുന്നില്ല. കാരണം അവിടെ കയറാനുള്ള വഴിയുണ്ട്, പക്ഷേ റെസ്ട്രിക്ഷൻ ഉണ്ടാവും. ഒരുപാട് രാജവംശജർ ഭരിച്ചിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഹൊയ്സള, വിജയനഗര എംപയർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇൻക്ലൂഡഡ് ടിപ്പു, പിന്നെ ഹൈദരാലി പോലും കുറച്ച് കാലം ഈ ഒരു സ്ഥലം ഭരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ലോക്കലായിട്ടുള്ള പാളയക്കാർ, അങ്ങനെയൊക്കെ ഒരുപാട്. സോ ഇവിടെ നിന്ന് ഞാൻ താഴോട്ടിറങ്ങി പോവാണ് മറ്റേ ഒരു ഭാഗത്തിലോട്ട്.